والصلاة والسلام على من لا نبي بعد. صحيح الترغيب والترهيب كتاب النوافل ഖിയാമുൽ ലൈലിന് പ്രോത്സാഹനം നൽകുന്ന ഹദീസുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിലടുത്ത ഹദീസ് وعن المغيرة بن شعبة رضي الله عنه قال قام النبي صلى الله عليه وسلم حتى تورمت قدماه. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നിന്ന് നിസ്കരിക്കാറുണ്ട്, അവിടുത്തെ കാലുകളിൽ നീര് വരുമാറ്. ഫഖീല ലഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, ഖദ് ഗഫറ അല്ലാഹു ലക് മാ തഖദ്ദമ മിൻ ദംബിക് വമാ തഅഖർ. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പുറത്തു തന്നിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകമായിട്ട് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു കാര്യമാണ്. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അഫലാ അകൂനു അബ്ദൻ ശകൂറ, ഞാൻ നന്ദിയുള്ള ഒരടിമയാകേണ്ടേ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂലാണ് വളരെയധികം ശ്രദ്ധിച്ചിരുന്ന, അതുപോലെ തന്നെ സുദീർഘമായി നിന്നും സുജൂദ് ചെയ്തും റുക്കൂഇലായിക്കൊണ്ടും രാത്രി നിസ്കാരം നിർവഹിക്കാറുണ്ടായിരുന്നു. ഇതിന്റെ തിർമിദിയിലുള്ള മറ്റൊരു റിവായത്തിൽ മുഗീറത്ത് ബിൻ ശുഅബ പറയുന്നുണ്ട്, ഇൻ കാന നബിയു ലയഖൂമു ഔ ലയുസല്ലി ഹത്താ തരിമ ഖദമാ ഔ സാഖാ ഫയുഖാലു ലഹു ഫയഖൂൽ അഫലാ അകൂൻ അബ്ദൻ ശകൂറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ നിസ്കരിക്കുകയാണ്? കാലിൽ നീര് വരുമാറ് രാത്രി നിന്ന് നിസ്കരിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അഫലാ അകൂനു അബ്ദൻ ശകൂറ, നന്ദിയുള്ള അടിമയാകേണ്ടതെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ അള്ളാഹു നന്ദി കാണിക്കുന്ന ഒരടിമയില്ല. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് അങ്ങനെയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. وعن أبي هريرة رضي الله عنه قال, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു റിവായത്തിൽ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂമു ഹത്താ തരിമ ഖദ്മാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ കാലിൽ നീര് വരുമാറ് നിന്ന് നിസ്കരിക്കാറുണ്ടായിരുന്നു. ഫഖീല ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, ഐ റസൂലല്ലാഹ് അതസ്നഉ ഹാദാ വഖദ് ജാഅക മിനല്ലാഹി അൻ ഖദ് ഗഫറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. അല്ലാഹു സുബ്ഹാനഹു വതആല താങ്കളെ അറിയിച്ചിട്ടുണ്ട് നിങ്ങൾ മുൻകഴിഞ്ഞ വരാതിരിക്കുന്ന പാപങ്ങളും പുറത്തു തരുന്നതാണ് എന്ന്. എന്നിട്ടും ഇങ്ങനെ എന്തിനാണ് ചെയ്യുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല അഫല അകൂനു അബ്ദൻ ശകൂറ, ഞാൻ നന്ദിയുള്ള അടിമയാകേണ്ടേ. വന ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടിൽ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂമു മിനൽ ലൈൽ ഹത്താ തതഫത്തറ ഖദ്മാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നിസ്കരിക്കാറുണ്ട്, കാലിൽ ഇതുപോലെ തന്നെ കൂടുതൽ നിന്നുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് വരെ.
ഫഖുൽതു ലഹു, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ലിമ തസ്നഉ ഹാദാ വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക് വമാ തഅഖർ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല മുൻകഴിഞ്ഞതും അതുപോലെ തന്നെ വരാനിരിക്കുന്നതുമായ പാപങ്ങൾ നിങ്ങളുടെ പൊറുക്കപ്പെട്ടിട്ടുള്ളതല്ലേ? ഖാല അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഇഷ്ടപ്പെടണ്ടയോ പിന്നെ നന്ദിയുള്ള ഒരു അടിമയാകാൻ വേണ്ടി എന്ന്. അപ്പൊ ഈ ഹദീസുകളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയും ഉന്നതമായ സ്ഥാനത്തും അതുപോലെ തന്നെ ഒക്കെ ആയിട്ടും രാത്രി നിസ്കാരം എന്നുള്ള ഇബാദത്ത് പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധിച്ചിരുന്നു. ആദ്യകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് പ്രത്യേകം നിർബന്ധവുമായിരുന്നു. وعن عبد الله بن عمرو بن العاص رضي الله عنهما أن رسول الله صلى الله عليه وسلم قال, മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബു സ്വലാത്തി ഇലല്ലാഹി സ്വലാത്തു ദാവൂദ്. അള്ളാഹുലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിസ്കാരം ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ നിസ്കാരമാണ്, അഥവാ ഐച്ഛികമായിട്ടുള്ള രാത്രി നിസ്കാരത്തിന്റെ കാര്യം. വഅഹബ്ബു സിയാമി ഇലല്ലാഹി സിയാമു ദാവൂദ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നോമ്പും ഐച്ഛികമായ നോമ്പും ദാവൂദ് നബിയുടേതാണ്. ഈ ഹദീസ് പറയാനുള്ള ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, സഹാബികൾ തുടർച്ചയായി നോമ്പ് നോൽക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്, കഴിയുമെന്ന് പറയുകയും ചിലർ അങ്ങനെ ചെയ്യുകയും അതുപോലെ തന്നെ രാത്രി തീരെ ഉറങ്ങാതെ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയൊക്കെ ചെയ്ത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അഫ്ളലായത് പറയാം. അഥവാ ചെയ്യാത്തവർക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, കൂടുതൽ ചെയ്യുന്നവർക്ക് കുറക്കാൻ വേണ്ടി പറഞ്ഞൊരു ഹദീസാണ് യഥാർത്ഥത്തിൽ ഇത്. എന്നിട്ട് പറഞ്ഞു, ദാവൂദ് നബിയുടെ പറഞ്ഞു എങ്ങനെയാണ് ദാവൂദ് നബിയുടെ രാത്രി നിസ്കാരവും നോമ്പും? കാന യനാമു നിസ്ഫൽ ലൈൽ, ദാവൂദ് നബി അലൈഹി സ്വലാം രാത്രിയുടെ പകുതി ഭാഗം, ആദ്യ പകുതി ഉറങ്ങും. വയഖൂമു സുലുസഹു, പിന്നീട് മൂന്നിലൊന്ന് എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കും. വയനാമു സുദുസഹു, അവസാനത്തിലുള്ള രാത്രിയുടെ ആറിലൊന്ന് വീണ്ടും ഉറങ്ങും. അങ്ങനെയാണ് ഒരു 6 മണിക്കൂർ രാത്രി കണക്കൂട്ടിയാൽ 3 മണിക്കൂർ ഉറങ്ങും, 2 മണിക്കൂർ നിന്ന് നിസ്കരിക്കും, 1 മണിക്കൂർ വീണ്ടും ഉറങ്ങും. വയസൂമു യൗമൻ വയുഫ്തിറു യൗമൻ, നോമ്പ് നോൽക്കാറുള്ളത് ഒരു ദിവസം നോമ്പ് നോൽക്കും, പിറ്റൊരു ദിവസം നോമ്പില്ലാതെ, അങ്ങനെ ഒന്നിടവിട്ടിട്ടാണ് നോമ്പ് നോൽക്കാറുണ്ടായിരുന്നത്. അപ്പൊ ഇതിനേക്കാൾ തുടർച്ചയായിക്കൊണ്ട് നോമ്പും രാത്രി ഉറങ്ങാതെ മുഴുവൻ നിന്ന് നിസ്കരിക്കാൻ താല്പര്യം കാണിച്ച സഹാബികളോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നിസ്കാരവും നോമ്പും പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ രാത്രി നിസ്കാരത്തിന് എത്ര ഒരു ശ്രേഷ്ഠത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിരുന്നു, സഹാബികൾ കണ്ടിരുന്നു എന്നറിയിക്കുന്നതാണ്. സലഫുകൾ വളരെയധികം സലഫുകളെ പറ്റി പറയുന്നത് കാണാം, അവർ രാത്രിയാകുമ്പോൾ സന്തോഷിക്കുമായിരുന്നു. കാരണം അവരും റബ്ബുമായിട്ടുള്ള മുനാജാത്തിന്റെ, രഹസ്യ സംസാരത്തിന്റെ സമയമായല്ലോ എന്നുള്ളതിൽ അവർ സന്തോഷിക്കാറുണ്ടായിരുന്നു എന്ന്. വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഇബാദത്താണ്. وعن جابر رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ലൈലി ലസാഅതൻ ലാ യുവാഫിഖുഹാ റജുലുൻ മുസ്ലിമുൻ യസ്അലുല്ലാഹ ഖൈറൻ മിൻ അംരി ദുനിയാ വൽ ആഖിറ ഇല്ലാ അഅതാഹു ഇയ്യാഹു വദാലിക കുല്ല ലൈലത്തിൻ. രാത്രിയിൽ ഒരു സമയമുണ്ട്, ഇന്ന ഫിൽ ലൈലത്തി ലസാഅതൻ, ഒരു പ്രത്യേക സമയമുണ്ട്. ലാ യുവാഫിഖുഹാ റജുലുൻ മുസ്ലിമുൻ, ഒരു മുസ്ലിമായ വ്യക്തി യസ്അലുല്ലാഹ ഖൈറൻ മിൻ അംരി ദുനിയാ വൽ ആഖിറ, ആ സമയത്ത് അള്ളാഹുവിനോട് ദുനിയാവിലെയും പരലോകത്തെയും ഖൈറുകൾ ചോദിക്കുകയാണ്. അപ്പൊ രണ്ടും കൂടി ഒരു സമയത്തായി ചോദിക്കുന്നതും ആ സമയവും ഒരുപോലെ ആയിട്ടുണ്ടെങ്കിൽ ആ സമയത്താണ് ചോദിക്കുന്നതെങ്കിൽ ഇല്ലാ അതാഹു ഇയ്യാഹ് വദാലിക കുല്ല ലൈലത്തിൻ, അള്ളാഹു അതവന് നൽകുന്നതാണ്, അതെല്ലാ രാത്രിയിലും ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ആ സമയം ഖൈറുകളെ പ്രതീക്ഷിക്കുന്ന നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് നമുക്ക് എന്തെങ്കിലും വലിയൊരു നേട്ടമുണ്ട്, അല്ലെങ്കിൽ വലിയൊരു വരുമാനമുണ്ട്, അല്ലെങ്കിൽ വലിയൊരു ലാഭമുണ്ട് എന്നെങ്കിൽ രാത്രി നമ്മൾ ഉറക്കമൊഴിച്ചൊരു കാര്യം ചെയ്യാൻ നിൽക്കും. അപ്പൊ ഭൗതികമായിട്ടൊരു നേട്ടമുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും, അത് നേടിയെടുക്കാൻ ശ്രമിക്കും. അപ്പൊ അതിനേക്കാൾ എത്രയോ ഖൈറാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഒരാ സമയത്തെ നേടിയെടുക്കാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.